നമസ്കാരം. ഇതൊരു അവയർനെസ് വീഡിയോ ആണ്, ഹൈറിച്ചിനെ കുറിച്ചാണ്. പൂർണ്ണമായിട്ടും ഞാൻ ഈ കാര്യം പറയില്ല, പക്ഷേ ജനങ്ങൾക്ക്, ഇതിൽ നിക്ഷേപിച്ചിട്ടുള്ളവർക്കും ഞാൻ എന്തിനിത് സംസാരിക്കുന്നു എന്ന് സംശയിക്കുന്ന ചിലർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. ഹൈറിച്ചിൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ വിഷയമായിട്ടുള്ളത്. ഒരുപാട് വിഷയങ്ങളുണ്ട് ലീഗലൈസ് ചെയ്യാൻ കഴിയാത്തത്. അതിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഒ ടി ടി പ്ലാറ്റ്ഫോമിന് വേണ്ടിയിട്ടുള്ള വാങ്ങിയിട്ടുള്ള ലക്ഷങ്ങൾ, അഞ്ച് ലക്ഷം രൂപ വാങ്ങിയിട്ടുള്ള, അതിൽ കൂടുതലും വാങ്ങിയിട്ടുള്ള ബോ വാങ്ങിയിട്ട് കൊടുത്തിട്ടുള്ള ബോണ്ടുകളാണ് ഒന്ന്. രണ്ടാമത് പതിനായിരത്തിൻ്റെ ഗുണിതങ്ങളായിട്ട് വാങ്ങിയിട്ടുള്ള പണമാണ്. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ഇടപാട് നടന്നിട്ടുണ്ട്. മാത്രമല്ല G S T G S T കൊടുക്കുന്ന കമ്പനി എന്ന് പറയുമ്പോൾ ഒരു പതിനെട്ട് ശതമാനം ജി എസ് ടി ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ പതിനെട്ട് ശതമാനം ജി എസ് ടി കൊടുക്കുന്നത് ഇത്ര രൂപ സെയിൽ നടക്കുമ്പോഴാണ്. ആ സെയിലിൻ്റെ പതിനെട്ട് ശതമാനമല്ലേ കൊടുക്കുന്നത്. അപ്പോൾ ആ സെയിലിനൊരു ഒരു മിനിമം ലാഭം ഉണ്ടാവും. ആ ലാഭത്തിനേക്കാൾ കൂടുതൽ പ്രോഫിറ്റ് ഷെയറാണ് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഇവിടെ കിടക്കുന്നുണ്ട്. അതായത് വരുമാനത്തിലധികം ഇവർ മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ എവിടെ നിന്നാണ് ഈ പണം വരുന്നത് എന്ന് ന്യായമായി സംശയിക്കണം. ഒന്നുകിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നു, അവർ ഭീമമായ കമ്മീഷൻ കൊടുക്കുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ മണി ചെയിനായിട്ട് ചെയ്തുകൊണ്ട് വാങ്ങുന്നവരുടെ പണം ആദ്യ അവസാന അവസാനം വാങ്ങുന്നവരുടെ പണം ആദ്യം ആദ്യം കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് രണ്ടെണ്ണം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ലീഗലൈസ് ചെയ്യേണ്ടത് ഈ പതിനായിരവും ഈ ബോണ്ടുമാണ്. അതിന് ചില മാർഗങ്ങൾ, ഉടായ്പ മാർഗമെന്നോ അല്ലെങ്കിൽ കുരുട്ട് ബുദ്ധിയെന്നൊക്കെ നമുക്ക് പറയാം. കാര്യം നിയമത്തിൻ്റെ മുന്നിൽ നിയമം ആയി, അത് എന്താ പറയുക, ലീഗലായിരുന്നാൽ മതി. എന്നാൽ നിയമം നമുക്ക് അനുകൂലിക്കുകയും ഇനി ഒരു പക്ഷേ ഈ കമ്പനിയുടെ എം ഡി വിചാരിച്ചാൽ ഈ പണം മറ്റുള്ളവർക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. എം ഡി വിചാരിക്കണമെന്ന് ഞാൻ പറഞ്ഞത് മുന്നൂറ് കോടി രൂപ എനിക്ക് താഴെ മാത്രമാണ്. ഇരുന്നൂറ് കോടി രൂപയുടെ കണക്കാണ് പറയുന്നത്, സർക്കാരിന് അറിയാവുന്ന കണക്ക്. ബാക്കിയുള്ള പണം എം ഡിയുടെ കയ്യിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വേറെ എവിടെയെങ്കിലും സുരക്ഷിതമാക്കി വിദേശത്തോ മറ്റെവിടെയെങ്കിലും സൂക്ഷിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ആ പണം തിരിച്ച് കിട്ടണമെങ്കിൽ ഈ കമ്പനി ഓപ്പൺ ആകണം. കമ്പനി ഓപ്പൺ ആയി കഴിഞ്ഞാൽ തുടർന്ന് പ്രവർത്തിക്കൊന്നുമില്ല. പക്ഷേ ജനങ്ങൾ പ്രതാപന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയെടുത്തോളും. ഞാൻ അതിനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ജനങ്ങൾക്ക് കിട്ടട്ടെ എന്നാണ്. അല്ല ഹൈറിച്ച് തുറന്ന് അങ്ങോട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടല്ല. അതിനൊരു സാധ്യതയുണ്ട്. ആ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് പ്രതാപൻ സൂക്ഷിച്ചു വെച്ചിരുന്ന പണം, പ്രതാപനെ വരച്ച വരയിൽ നിർത്തി ആ പണം നിക്ഷേപിച്ചവർക്ക് ആ പണം തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ കുറേ ആത്മഹത്യകൾ ഒഴിവാകും. അത്തരത്തിൽ ആത്മഹത്യകൾ ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് ഒന്ന് ശ്രമിക്കാമെന്ന് വെച്ചത്. കാരണം പണമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് നല്ലോണം അറിഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. ഇപ്പോഴും അത് അത്ര ഒരു വലിയ സാമ്പത്തിക സ്ഥിതിയൊന്നും അല്ല. അതുപോലെ നഷ്ടപ്പെട്ടിട്ടുള്ള വേദന എനിക്കറിയാം, നഷ്ടപ്പെട്ടവൻ്റെ വേദനയും എനിക്കറിയാം. ഞാൻ എൻ്റെ യൂട്യൂബിലൂടെ പലരും പലർക്കും വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടല്ലോ, ഒരു വീട് ഒന്നല്ല, എൻ്റെ കെയർ ഓഫിൽ തന്നെ രണ്ട് വീട് വെച്ച് കൊടുത്തിട്ട് ഒരു ഒരു ഫാമിലി, ഒരു ബിസിനസ് കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ, പിന്നെ വീൽ ചെയർ കൊടുത്തിട്ടുള്ള ആൾ, അതേപോലെ പിന്നെ മറ്റേ സാധനം ഉണ്ടല്ലോ, എന്താണ് നമ്മൾ മുച്ചക്ര വാഹനം കൊടുത്തിട്ടുള്ളത്, അതുപോലെ വാട്ടർ ഹെഡ് ബെഡുകൾ കൊടുത്തിരുന്നത്, തയ്യൽ മെഷീൻ വാങ്ങി ഉപജീവന മാർഗമായിട്ട് കൊടുത്ത്, അങ്ങനെയൊക്കെ ചെയ്തു കൊടുത്ത് ചാരിറ്റിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന, കിട്ടുന്ന ലോഹരി കൊടുത്തുകൊണ്ടിരുന്ന ഒരാളൊക്കെ തകർന്നു നിന്ന സമയത്ത് ഞാൻ ഇറങ്ങിയത് അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതിൽ തന്നെ അവരെ സഹായിക്കാൻ നിങ്ങളിൽ പലരും എന്നെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ആ കാരണത്താൽ ഞാൻ കുടുങ്ങിയപ്പോൾ എൻ്റെ കമ്പനി കൊമേഴ്സിൻ്റെ പ്ലാറ്റ്ഫോം റെഡിയാക്കാൻ വേണ്ടിയിട്ട് എന്നെ എൻ്റെ കൂടെ പാർട്ട്ണർഷിപ്പ് കൂടിയ കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങൾ ഇതുകൊണ്ട് ഒരു പത്ത് പതിനെട്ടോളം പേര് അങ്ങനെയുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മറക്കണില്ല. അപ്പോൾ അങ്ങനെ ഞാനും നിങ്ങളുമായിട്ടൊരു ബന്ധമുള്ളത് കൊണ്ട് എന്തുകൊണ്ട് ഹൈറിച്ചിന് വേണ്ടി സംസാരിച്ചു നിങ്ങളൊന്ന് പറയണം തോന്നിയിട്ട് ഇനി ഇത് സംബന്ധിച്ച ഒരു വിശദീകരണ വീഡിയോ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഹൈറിച്ചിൻ്റെ ആൾക്കാരും അറിയണം. അപ്പോൾ ഇത്തരത്തിൽ പണം തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രതാപൻ ജയിലിൽ നിന്ന് ഇറങ്ങണം. പ്രതാപൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് കമ്പനി ചാലുവായിരിക്കണം. കമ്പനി കൂടുതൽ നിക്ഷേപം ഇനി സ്വീകരിക്കുന്നില്ല. കമ്പനി ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇനി നിക്ഷേപമൊന്നും വരില്ല. ഈ ഉള്ള പൈസ തിരിച്ചു കൊടുക്കണം. പ്രതാപൻ ജയിലിൽ കിടക്കുന്നത് ഹൈറിച്ചുമായിട്ടാണെന്നാണ് പലരും ധരിച്ചു ചേക്കുന്നത്. അല്ല, ഇതിനു മുമ്പ് മറ്റൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ആ തട്ടിപ്പുമായിട്ട് അതിൽ ശിക്ഷിക്കപ്പെട്ടിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സിലാക്കുന്നതാണ് പൂർണ്ണമായിട്ട് ശരിയാന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ എന്തോ ആണ്, അതിലാണ് പ്രതാപൻ ജയിലിൽ കിടക്കുന്നത്. ഇത് സംബന്ധിച്ച് ജയിലിൽ കിടക്കാനുള്ളതായിട്ടില്ല. കാര്യം ഇതിൽ ജാമ്യത്തിലാണ്, പക്ഷെ മറ്റേ കേസിൽ അകത്തുമാണ്. അപ്പോൾ ഈ പണം തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ കെ ഡി പ്രതാപൻ പുറത്തേക്ക് വരണം. പുറത്തേക്ക് വന്നാൽ മാത്രമേ നിക്ഷേപകർക്ക് പണം കിട്ടുള്ളൂ. പിന്നെ നിക്ഷേപകർ എന്തിനാ ഇങ്ങനെ നിൽക്കണമെന്ന് ചോദിച്ചാൽ അത് രണ്ട് കാരണമാണ്. ഒന്ന്, രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് ഹൈറിച്ചിലുള്ളത്, ലീഡേഴ്സും ഈ സാധാരണ ആൾക്കാരും. ഈ സാധാരണ ആൾക്കാർ ഈ ലീഡേഴ്സിന്റെ വാക്ക് വിശ്വസിച്ചാണ് നിൽക്കുന്നത്. ഇതിൽ കച്ചവടം ചെയ്തിട്ടാണ്, ബിസിനസ് ചെയ്തിട്ടാണ് ഈ പണം നിങ്ങൾക്ക് ഇത്രയധികം ലാഭം തരുന്നത് എന്നാണ് ഈ പാവങ്ങളോട് പറഞ്ഞിരുന്നത്. അവരിത് വിശ്വസിച്ചു. പക്ഷേ ലീഡേഴ്സിന് അറിയാം ഇതങ്ങനെയൊന്നും അല്ല എന്നുള്ളത്. അല്ലെന്ന് അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ഇത്രയധികം പണം പിരിച്ചു കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഈ ലീഡേഴ്സിൻ്റെ അടുത്ത് ഇവരൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലീഡേഴ്സ് ഈ പണം എടുത്ത് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അവർ വീടും പറമ്പും വിറ്റ് കൊടുക്കേണ്ടി വരും. അങ്ങനെ വിറ്റ് കൊടുത്തവരുണ്ട്. അതായത് പത്തമ്പത് ലക്ഷം രൂപയുടെ ബാധ്യത ഉള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ അൻപത് ലക്ഷം രൂപയോളം മറ്റുള്ളവരിൽ നിന്ന് വാങ്ങി ഹൈറിച്ചിൻ്റെ ഒ ടി ടിയിലും മറ്റും നിക്ഷേപിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. ആ നിക്ഷേപിച്ച ആൾക്കാർ ആ പ്രശ്നം ഒഴിവാകാൻ വേണ്ടിയിട്ട് അതിൻ്റെ ലീഡറായിരുന്ന ആൾ തൻ്റെ പറമ്പ് വിറ്റിട്ട് ആ കടം തീർത്തു തീർത്തു ഇരു ചെവി അറിയാതെ ആ തൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ടുള്ളവർ ഹൈറിച്ചിൽ നിക്ഷേപിച്ചിട്ട് പണം അയാൾ കൊടുത്തു. ആ തലവേദന ഒഴിവായി. അയാൾക്ക് ആ തൽക്കാലം ആ പറമ്പ് വേണ്ടാന്ന് വെച്ചു. കുറച്ച് സ്ഥലം ബാക്കി ഉണ്ടായിരുന്നത് വിറ്റ് ഒഴിവാക്കി, തലവേദന ഒഴിവാക്കി. കാര്യം അയാൾ നാട്ടിൽ കുറച്ച് പേരും കാര്യങ്ങളും ഉള്ളതായിരുന്നു. ഹൈറിച്ച് ഈ ബിസിനസ് ആണെന്ന് അതായത് അദ്ദേഹം തെറ്റിദ്ധരിച്ചു. പക്ഷേ ബിസിനസ് അല്ല എന്ന് അദ്ദേഹം പിന്നെ എന്നോട് തന്നെ പറയണ്ടായി. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഹൈറിച്ചിൽ പ്രവർത്തിക്കുന്നവർ, നേരെ പ്രവർത്തിക്കുന്നവരും അല്ലാതെ പ്രവർത്തിക്കുന്നവരായിട്ട് പലരോടും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇതിൻ്റെ പ്ലാനും മറ്റു കാര്യങ്ങളും തുടക്കത്തിൽ എനിക്കറിയാമായിരുന്നു. അതിനുശേഷം ഓരോ തവണ മാറുമ്പോഴും എനിക്കറിയാമായിരുന്നു. അറുന്നൂറ്റി ചില്ലുവാനോ എഴുന്നൂറ്റി ചില്ലുവാനോ രൂപയുടെ ആ സമയം മുതലുള്ള എനിക്കറിയാം. തുക ഞാനിപ്പോൾ കൃത്യമായിട്ട് ഓർക്കണില്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ അവിടെ മുതൽ ഇങ്ങോട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാം. ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് എന്താ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും മറ്റ് കമ്പനികളെ നോക്കിക്കൊണ്ടിരിക്കും. കാര്യം എനിക്കൊരു കമ്പനി ഉള്ളതല്ലേ. അപ്പോൾ മറ്റ് കമ്പനികളുടെ പ്രവർത്തനങ്ങൾ നമ്മൾ വാച്ച് ചെയ്യും, അവരുടെ മീറ്റിങ്ങുകൾ നമ്മൾ വാച്ച് ചെയ്യും, അവർ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടാവും. പല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. ഇതുകൊണ്ടാണ് നമ്മൾ അവരുടെ പോക്ക് നമുക്ക് മനസ്സിലാകുന്നത്. അത് അപകടമാണെന്ന് കാണുമ്പോഴാണ് നമ്മൾ അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നത്. നമുക്ക് മുന്നറിയിപ്പ് കിട്ടാറുണ്ട് പല സ്ഥലങ്ങളിലും. പക്ഷെ എനിക്ക് അത്തരത്തിൽ ഇതൊരു മുന്നറിയിപ്പ് തരേണ്ട ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
നമ്മൾ അത്തരത്തിൽ നിയമങ്ങൾ മാറുന്നതനുസരിച്ചിട്ട് നമ്മൾ പ്ലാറ്റ്ഫോം മാറ്റി മാറ്റി കൊണ്ട് പോകലാണ് പതിവ്. അത് ഇവിടെ അങ്ങനെ തന്നെ. അപ്പോൾ ഈ നിക്ഷേപകർക്ക് തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ, പണം തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ പണം അക്കൗണ്ടിലുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഇനി എന്നെ വിളിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ കരുതേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ highrich ഇനി പ്രവർത്തിക്കണമെന്നുള്ളതല്ല, അത് നിങ്ങൾ അടച്ചു വെച്ചേക്ക്. highrich ഇനി ഇല്ല, highrich തീർന്നു. പക്ഷെ highrich അതിന് നിയമപരമായ പരിരക്ഷ കൊടുത്തുകൊണ്ട് അത് തുറന്നു കിട്ടിക്കഴിഞ്ഞാൽ പണം ബാക്കി കെ ഡി പ്രതാപൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ നിക്ഷേപകർക്ക് ആ പണം തിരിച്ചു കിട്ടും. ഏതാണ്ട് മൂവായിരം കോടി ഉണ്ട് എന്നല്ലേ പറയണേ. ആ മൂവായിരം കോടിയിൽ നിന്ന് ഇവർക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തിട്ടില്ലെങ്കിൽ മുതലെങ്കിലും കൊടുത്തിട്ട് ലാഭമൊന്നും കൊടുക്കണ്ട, മുതലെങ്കിലും കൊടുത്തിട്ട് അവരെ ആത്മഹത്യയിൽ നിന്ന് ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ശരിക്ക് ശ്രമിക്കേണ്ടത്. ഞാനും ശ്രമിച്ചത് അതിനു വേണ്ടി തന്നെയാണ്. അപ്പോൾ ഈ ഈ ഈ ബോണ്ട് എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ്. അത് ഈ ലീഡർമാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം നിയമവിരുദ്ധമായിട്ടാണെന്നുള്ളത്. പക്ഷേ നിയമ വിധേയമാണ് എന്നാണ് പാവങ്ങളെ വിശ്വസിപ്പിച്ചിരുന്നത്. അത് ലീഡർ നുണ പറഞ്ഞതാണ്. നിങ്ങളെ ലീഡർമാർ നിങ്ങളോട് നുണ പറഞ്ഞതാണ്. നിങ്ങൾ വിളിച്ചു നിർത്തിക്കൊണ്ട് പിടിച്ചു നിർത്തിയിട്ട് കുത്തിന് പിടിച്ച് ചോദിക്കും, പറഞ്ഞു തരും നുണ പറഞ്ഞാണെന്നുള്ളത് തെളിയും. നുണയാണ്, അവർക്കറിയാം. കാര്യം ഞാൻ ഒരുപാട് ലീഡർമാരായിട്ട് സംസാരിച്ചു. കഴിഞ്ഞ ദിവസം കൂടെ ഒരു ലീഡറുമായിട്ട് വിളിച്ച് സംസാരിച്ചു, എന്നെ വിളിച്ച് സംസാരിച്ച് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അയാൾ എന്നോട് പറഞ്ഞത് ഒ ടി ടി പ്ലാറ്റ്ഫോമിൻ്റെ അതൊന്ന് ശരിയാക്കാൻ വേണ്ടി സാറേ ആണ് സാറേ എന്ന്. ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഈ ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയത് നിയമവിരുദ്ധമാണെന്ന് അയാൾക്ക് അറിയാമല്ലോ. അറിഞ്ഞുകൊണ്ടല്ലേ ഈ പാവങ്ങളെ ചതിച്ചത്. അപ്പോൾ ഇവിടെ പ്രതാപൻ മാത്രമല്ല കുറ്റക്കാരൻ, ഈ ലീഡർമാരും കൂടിയാണ്. നിങ്ങൾ പണം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ ബഡ്സ് നിയമപ്രകാരം പണം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കളക്ടറേറ്റിൽ അല്ലെങ്കിൽ ബഡ്സ് പോർട്ടലിൽ നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ പണം കൊടുത്തതിന് രേഖയില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളെ ലീഡർ കയ്യിൽ നിങ്ങൾ പണം കൊടുത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പണം തിരിച്ചു കിട്ടില്ല. നിങ്ങൾ ലീഡറെ പിടിച്ചു നിർത്തിയിട്ട് പൈസ വാങ്ങാനുള്ള പരിപാടി നോക്ക്, അത്രേ ഉള്ളൂ. അവരാണ് നിങ്ങളെ പറ്റിച്ചത്. ഇനി ലീഡറും നിങ്ങളും അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ഇത് അമിത ലാഭത്തിന് വേണ്ടി കൊടുത്താണെന്നുണ്ടെങ്കിൽ ലീഡറെ വെറുതെ വിട്ടേക്ക്, ആ ഭാഗത്തേക്ക് പോകേണ്ട ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇവിടെ പണം ഇടപാടുകളായതുകൊണ്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ട് കാര്യവുമില്ല, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ഈ രണ്ട് കാര്യങ്ങൾക്ക് ഇല്ലീഗലാണെന്ന് അറിഞ്ഞുകൊണ്ട് നിങ്ങളെ ചതിച്ചതാണ്. പക്ഷേ ഈ പണം ബാക്കി കിടക്കുന്നതുകൊണ്ട് പ്രതാപൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പണം കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ്. അതല്ല, ഹൈറിച്ചിനെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി എനിക്ക് യാതൊരു ഉദ്ദേശവുമില്ല, ഹൈറിച്ചിന് പ്രവർത്തിക്കുകയുമില്ല.
Different Angles. Don't forget to subscribe and support this channel.